Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
ഒരേ മാസം ഡോക്ടറേറ്റ് നേടിയ കടങ്ങോട് കൈക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ തെക്കേ മഠം ദേവസ്വം മാനേജർ വടക്കുമ്പാട്ട് നാരായണൻ നമ്പൂതിരിപ്പാട്, വി എൻ കൃഷ്ണചന്ദ്രൻ എന്നിവരെ ക്ഷേത്ര സമിതിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വടക്കേടത്ത് നാരായണൻ നമ്പൂതിരിപ്പാട് വിശിഷ്ട വ്യക്തികൾക്ക് പൊന്നാട അണിയിച്ച് ഉപഹാരങ്ങൾ സമർപ്പിച്ചു. ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് പി ടി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ C V Subhash, Abhilash Kadangode, committee joint secretary Dhananjayan, Shyam Shekhar, P V Krishnankutty, Bhaskaran, Prasad എന്നിവർ സംസാരിച്ചു. V C V news, Kadangode.